ആ,
ഈ സർക്കാർ ഇനിയും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
എന്റെ പൊന്നു ദൈവമേ, ചതിച്ചേക്കില്ല.
ഈ ഇലക്ഷൻ വരുന്നത് കൊണ്ട് അപ്പം അത് കൂട്ടി വെച്ചതാണോന്ന് ഞങ്ങൾക്ക് കർഷകർക്കും ടാപ്പിംഗ് തൊഴിലാളികൾക്കും സംശയമുണ്ട്.
തന്ത്രം തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് ഇങ്ങനെ ഇപ്പം പെട്ടെന്ന് ഇരു ഇരുന്നൂറ് രൂപ ആക്കേണ്ട ഒരു കാര്യവും ഇല്ല. ഏ ഇത് ഇവർക്ക് എങ്ങനെയും ആൾക്കാരെ വഞ്ചിച്ചും ഭരിച്ചും അധികാരത്തിൽ കയറാനുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ്.
ഇരുന്നൂറ്റി എഴുപത് രൂപ റബ്ബറിൻ്റെ വില വന്നിരുന്ന ഒരവസരത്തിൽ ഞങ്ങൾക്ക് വെറും റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന ആളുകൾക്ക് വെറും രണ്ട് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഇലക്ഷൻ കഴിയുമ്പം ഈ വില കുറയാൻ സാധ്യതയുണ്ട്.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ കുറെ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. പെൻഷന് പെൻഷൻ കൂട്ടുന്നത്, അതുപോലെ തന്നെ റബ്ബർ കർഷകർക്ക് നൂറ്റി എൺപതിൽ നിന്നും ഇരുന്നൂറിലേക്ക് താങ്ങുവില കൂട്ടുന്നു എന്നുള്ള രീതിക്ക് പ്രഖ്യാപനം നടത്തി. അപ്പോൾ അത് കർഷകർക്ക് എങ്ങനെയാണ് ഗുണമാണോ, അവർക്ക് ഇത് മതിയോ, അതോ ഇതിൽ കൂടുതൽ അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള വിവരങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നമ്മുടെ റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എൺപതിൽ നിന്നും ഇരുന്നൂറിലേക്ക് ആക്കിയായിരുന്നു. അപ്പോൾ അതെങ്ങനെ നിങ്ങളൊരു റബ്ബർ കർഷകർ എന്ന നിലയ്ക്ക് നിങ്ങൾക്കത് ഉപകാരമായിരിക്കുമോ, അതോ ഇത് മതിയോ, ഇതിൽ ഇതിൽ കൂടുതലാണോ നിങ്ങൾക്ക് കിട്ടിയാൽ ഗുണമുള്ളത്? എങ്ങനെ അതേപ്പറ്റി ഒന്ന് പ്രതികരിക്കുമോ?
ഇതിൽ കൂടുതൽ കിട്ടുന്നത് ശരിക്കും നല്ല കാര്യം എന്നാണെന്ന് വെച്ചാൽ കർഷകർക്ക് കൂടുതലായിട്ട് പൈസ കിട്ടുമ്പോൾ തന്നെയാണ് അത് കർഷക തൊഴിലാളികൾക്കും അതിൻ്റേതായ മാറ്റങ്ങളുണ്ടാകും. പക്ഷേ അതിനകത്തൊരു വേറൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഇരുന്നൂറ്റി എഴുപത് രൂപ റബ്ബറിൻ്റെ വില വന്നിരുന്ന ഒരവസരത്തിൽ ഞങ്ങൾക്ക് വെറും റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന ആളുകൾക്ക് വെറും രണ്ട് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതുപോലെ കൂ വില വർധനവ് വരുമ്പം അതിൻ്റേതായത് അനുസരിച്ച് ടാപ്പിംഗ് കൂലിയിൽ ശകലം കൂടി മാറ്റം വരുത്തി കർഷകർ തന്നെ എന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റ് ഈ തൊഴിൽ നോക്കുമ്പോൾ എന്നാ വെച്ചാൽ റബ്ബർ വെട്ട് മേഖല എന്ന് പറയുമ്പം ഈ മൈക്കാട് ജോലി അതുപോലുള്ള ജോലികളേക്കാളും കൂലി കുറഞ്ഞിട്ടുള്ള ഒരവസ്ഥയാണ് ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും കൂടി വന്നാൽ ഒരു മുന്നൂറ് റബ്ബർ വെട്ടാം. അത് റബ്ബർ ബോർഡിൻ്റെ രീതി അനുസരിച്ച് മുന്നൂറ് റബ്ബറേ വെട്ടാൻ പറ്റുള്ളൂ. ഇപ്പം മുമ്മൂന്ന് ഒൻപത് രൂപയാണ്. അതായത് ഒൻപതെന്ന് പറഞ്ഞാൽ തൊള്ളായിരം രൂപ ഞങ്ങൾക്ക് കിട്ടുള്ളൂ മുന്നൂറ് മരം വെട്ടിയാൽ. പക്ഷേ ഇപ്പോഴത്തെ ദൈനംദിന ജീവിതം ജല ചെലവ് വെച്ച് നോക്കുമ്പം ഈ തൊള്ളായിരം രൂപ മതിയാകാതെ വരുന്നൊരവസ്ഥയുണ്ട്. അതുകൂടെ പരിഹരിക്കപ്പെടണം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഇപ്പോൾ കിട്ടുന്ന ഈ ചില ആനുകൂല്യങ്ങളും കൂടെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ മാർച്ച് മാസം കഴിഞ്ഞാൽ പിന്നെ റബ്ബർ വെട്ടില്ല. ആ റബ്ബർ വെട്ടില്ലാത്തൊരവസരത്തിൽ റബ്ബർ ബോർഡോ അതല്ലെങ്കിൽ തന്നെ സൊസൈറ്റികളോ ഞങ്ങൾക്ക് ഒരു ആ ഒരു രണ്ട് മാസം മാർച്ച് ഏപ്രിൽ മെയ് മെയ് മാസത്തിലേ പിന്നെ ഞങ്ങൾക്ക് വെട്ട് തുടങ്ങുള്ളൂ. അപ്പോൾ അതിനോടിടയ്ക്ക് ഞങ്ങൾക്ക് ജീവിക്കുന്നതിനുള്ള ഒരു ചെറിയ എന്തെങ്കിലും ഒരു തുക ഞങ്ങൾക്ക് സൊസൈറ്റിയോ അല്ലെങ്കിൽ റബ്ബർ ബോർഡോ ഞങ്ങൾക്ക് ഒരു ഇതായിട്ട് ഒരു താങ്ങായിട്ട് ഞങ്ങൾക്ക് തരണമെന്നുണ്ട്.
അത് കർഷക കർഷക പെൻഷൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ
അതാണ് ഇപ്പോൾ ഇതിനെ ഇതിനെ പറ്റി നമുക്ക് പറയാനുള്ളത്.
അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രതിഷേധങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആ, അപേക്ഷകൾ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നോ?
ഓ ഇല്ല ഇല്ല, ഞങ്ങൾ ഒരു പ്രാവശ്യം റബ്ബർ ബോർഡിനായിട്ട് ഞങ്ങളൊരു ഒരു ഇരുപത്തൊന്നിന നിവേദനം കൊടുത്തായിരുന്നു. അപ്പം ഞങ്ങളുടെ അതായത് ഞങ്ങൾക്ക് ഈ റബ്ബർ റബ്ബർ മേഖലയിൽ നിന്ന് റബ്ബർ മേഖല വെട്ടുന്ന മേഖലയിൽ നിന്നാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഞങ്ങളുടെ പെൺപിള്ളേർ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അയക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഈ ഈ ഇതുപോലുള്ള പഠിപ്പിക്കാനുള്ള പൈസയും അതായത് ഒരു സഹായം, അതുപോലെ തന്നെ വിവാഹം വരുമ്പോൾ ഒരു ചെറിയ പെൺകുട്ടികൾക്കാണെങ്കിൽ അവർക്കൊരു ധനസഹായം റബ്ബർ ബോർഡിൻ്റെ കീഴിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടാനായിട്ട് ആഗ്രഹിക്കപ്പെടുന്നുണ്ട്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളിതിൽ സംതൃപ്തരല്ല എന്നാണോ ഉദ്ദേശിച്ചത്?
അല്ല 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 അല്ലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സഹോദരൻ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ള കർഷകർ വിഭാഗത്തിൽ പണിയുന്നവർക്ക് മൊത്തം കർഷക പെൻഷനും അങ്ങനെയുള്ള ഓരോരോ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ തലമുറ കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു പ്രസ്ഥാനം നിന്ന് പോവുകയുള്ളൂ. ഈ ഒരു പ്രസ്ഥാനത്തോട്ട് ഇറങ്ങാൻ ആരുമില്ല. അത് പറഞ്ഞാൽ നമുക്കൊരു ഈ ആറോ ഏഴോ മാസം വരെ നമുക്ക് ടാപ്പിംഗ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ചുമ്മാ ഇരിക്കുക. ഞങ്ങളത് ഏത് പണിക്ക് പോകും? ഒരു തൊഴിലിനും നമുക്ക് പോകാൻ പറ്റത്തില്ല. പോകാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് മൂന്നോ നാലോ മാസത്തേക്ക് മറ്റുള്ള കർഷകർക്ക് പെൻഷൻ കൊടുക്കുന്ന രീതിക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിക്കോ എന്തെങ്കിലും ഒരു ധനസഹായം ഞങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമല്ലേ ഞങ്ങൾക്ക് ഇതിന് മുമ്പോട്ട് ഒരു താല്പര്യം കാണത്തുള്ളൂ.
ഞങ്ങളാരും വിളിക്കുകയില്ല.
നമ്മുടെ ഇത് കഴിഞ്ഞാൽ പിന്നെ താല്പര്യം പെടുത്തി വരണമെങ്കിൽ ഇങ്ങനെയൊക്കെ സഹായങ്ങൾ സർക്കാരോ അല്ലെങ്കിൽ റബ്ബർ ബോർഡോ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ തൊഴിലിലോട്ട് ആൾക്കാർ ഇനി ഇറങ്ങി വരത്തുള്ളൂ. അല്ലാതെ ആരും ഇറങ്ങി വരത്തില്ല. അതങ്ങനെ ഒരു ഇത് കൂടിയുണ്ട്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൂടി എസ് എച്ച് ഗ്രൂപ്പുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൻ്റെ അകത്ത് കൂടെയൊക്കെ ഞങ്ങൾ റബ്ബർ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പല ഇത് കാര്യങ്ങൾ ഞങ്ങൾ സാധിച്ചിട്ടുണ്ട്. പുല്ലടിക്കുന്ന മെഷീന്, അതുപോലെ റബ്ബർ ഞങ്ങൾ സ്വയമായിട്ട് ഇവിടെ റബ്ബർ തൈയൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും സഹായമൊക്കെ ഞങ്ങൾക്ക് മുമ്പോട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ഇതിലോട്ട് നമുക്ക് നിൽക്കാനൊരു സാഹചര്യം ഒത്തുവരത്തുള്ളൂ. അത് ഒന്നത്. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ കർഷകർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം റബ്ബറിന് വില കുറഞ്ഞു കഴിഞ്ഞപ്പം തന്നെ എല്ലാവരും പപ്പാതി ആക്കിയിരിക്കുക. പകുതി പകുതി അവർക്കും പകുതി നമുക്കും. ഒരു മഴ ഈ കഴിഞ്ഞ ദിവസം മഴ മഴ പെയ്തങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് കൂട്ടക്കാർക്കും പോയി. സംഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിനകത്ത് വന്ന കേസുകെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂലിക്ക് വിട്ടുവാണെങ്കിൽ നമുക്ക് ഒരു പത്ത് രൂപ അല്ലെങ്കിൽ നമുക്ക് കൊടൈക്കനാലുണ്ടെങ്കിൽ അത് മേടിക്കാൻ പറ്റും. ഇത് പപ്പാതിക്ക് വിട്ടുമ്പോഴത്തേക്ക് നമുക്ക് പോയി ഒരു രൂപ പോലും വാങ്ങാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിന് പൈസ കിട്ടുന്ന എന്നാലേ ഉള്ളൂ നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കേസുകെട്ടുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് കർഷകരും മുമ്പോട്ട് ഇറങ്ങി ഇത് ഒരു ഇപ്പം താങ്ങുവിലയെക്കാളും കൂടുതൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ആകുമ്പോഴത്തേക്ക് അവരും സ്വന്തമായിട്ട് എന്നാൽ കൂലിക്ക് വെട്ടിക്കോന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടാകും. ആ അങ്ങനെ ഉണ്ടാകുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രസ്ഥാനം നിലനിൽക്കത്തുള്ളൂ. അല്ല നിലനിൽക്കാൻ പോകുന്നില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല കേസുകെട്ടുകളാണ് വന്നത്. ഇപ്പം ഈ ഈ ഒരു മേഖലയിലോട്ട് ആൾക്കാർ വന്നതേ ഇല്ല.
അത് ഈ ജീവിത ചുറ്റുപാട് തന്നെയാണ്. എല്ലാ സാധനത്തിനും വിലക്കുറവുള്ള എന്തെങ്കിലും ഉണ്ടോ? മനുഷ്യന് മാത്രമല്ല വിലക്കുറവ്, വേറെ എല്ലാ സാധനത്തിനും വില കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് അതുപോലെ ഇതുള്ള ജീവിത സാഹചര്യം ഇതെല്ലാം കൂടെ കൂടി നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു മേഖലയിലോട്ട് ആൾക്കാർ വരത്തില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ഈ ഇപ്പം പറഞ്ഞ പോലെ ഈ ഇരുന്നൂറെന്നുള്ളത് ഇരുന്നൂറ്റമ്പതൊക്കെയായാലും ഞങ്ങൾക്ക് വേറെ കർഷകർക്ക് നേട്ടമേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ഒരു ചുറ്റുപാട് ഉണ്ടാകാനാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്.
അപ്പോൾ നവംബർ ഒന്ന് തൊട്ട് ഇതെല്ലാം പ്രാബല്യത്തിൽ വരുമെന്നാണ് സർക്കാർ പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
വന്നാൽ നല്ല കാര്യം.
ഉം.
ഇതിപ്പം വരുമെന്നുള്ളതൊന്നും ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല.
വിശ്വസിക്കാൻ പാടാ.
വന്നാൽ ഞങ്ങൾ വളരെ സന്തോഷം.
ഉം.
വന്നില്ല, വരും വരും എന്നല്ലേ പറയുന്നുള്ളൂ.
അല്ലെന്നേ രണ്ടായിരത്തി അതായത് ഇവിടെ നമ്മുടെ സൊസൈറ്റിയിൽ ഒരു യോഗം നടന്നപ്പോൾ റബ്ബർ ബോർഡ് പറഞ്ഞ രണ്ടായിരത്തി ഇരുപതാകുമ്പം റബ്ബറിന് നാനൂറ് രൂപ വില വരുമെന്നാണ് അന്ന് അന്ന് ഇവിടെ പറഞ്ഞ റബ്ബർ ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞേച്ചു പോയത്.
വന്നാൽ വില വരുമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ ഇതും ഈ ഇപ്പോഴത്തെ സാഹചര്യം നോക്കുമ്പം ഈ ഇലക്ഷൻ വരുന്നത് കൊണ്ട് അപ്പം അത് കൂട്ടി വെച്ചതാണോ എന്ന് ഞങ്ങൾക്ക് കർഷകർക്കും ടാപ്പിംഗ് തൊഴിലാളികൾക്കും സംശയമുണ്ട് ശരിക്കും.
ഉം. ഉം.
അതാണിപ്പം ഞങ്ങൾക്ക് വരാൻ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് അല്ലെങ്കിൽ വരുമായിരുന്നു, ഞങ്ങൾക്ക് അതങ്ങനെ തീരുമാനിക്കാം. ഇലക്ഷൻ കഴിയുമ്പം ഈ വില കുറയാൻ സാധ്യതയുണ്ട്.
ഓ.
അതായത് പെട്രോളിന് വില കൂടുമ്പം ഇലക്ഷൻ വരുമ്പം പെട്രോളിന് ശകലം വില കുറയ്ക്കും, ഇലക്ഷൻ കഴിയുമ്പം അതുവഴി പിന്നെയും കൂട്ടും എന്നൊരവസ്ഥയുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ഇതാണോ നമ്മളെ പറ്റിക്കുന്ന പരിപാടിയാണോ എന്ന് കൂടെ നമുക്കിപ്പോൾ ആലോചിക്കുന്ന ആലോചനയുണ്ട് ഞങ്ങൾക്ക്.
അപ്പൊ ശരിക്കും പറഞ്ഞാ സർക്കാരിന്റെ ഒരു ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായിട്ടാണെന്നാണോ വിശ്വസിക്കുന്നത്?
തന്ത്രമാകാനാണ് തന്ത്രമാകാനാണെന്നൊരു ചെറിയ സാധ്യത പോലെ തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ആയിട്ടാണെന്നുള്ളതാണ് നമ്മുടെയൊക്കെ തോന്നൽ.
നില നമ്മൾ കണ്ടുവരുന്ന രീതിക്ക് അങ്ങനെയാണ് വരുന്നത്.
ഉം.
കുറച്ചും ചെട്ട് വന്ന് കൂടിഞ്ഞ വരും. അപ്പം അന്നേരം ഈ വെട്ടാതെ കിടക്കുന്ന തോട്ടങ്ങളൊക്കെ എങ്ങനെയും ആളുകൾ അതായത് പ്രലോഭനം വരുത്തി നമുക്ക് അഞ്ച് രൂപ കൊടുക്കേണ്ടിടത്ത് പത്ത് രൂപ തന്നേക്കാം വെട്ടിക്കോളാൻ പറഞ്ഞ് വെട്ടിക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പം അതുകൂടെ കൂടി ഉൽപ്പാദനം കൂടി കഴിയുമ്പം ഉടനെ വില കുറയ്ക്കുന്നൊരു സമ്പ്രദായമുണ്ട്.
ഉം.
അപ്പം അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് കഴിയുമ്പം അതങ്ങോട്ട് പിന്നെ തീരെ താഴ്ന്ന തരത്തിലേക്ക് വരും. അപ്പം അതാണ് ഇതിനകത്ത് പറയാനുള്ളത്.
അപ്പൊ രണ്ടായിരത്തി ഇരുപതില് നാനൂറാക്കുമെന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും അതിലൊരു ഫലം ഉണ്ടായില്ല.
അന്ന്
ഇല്ല ഇല്ല
പക്ഷേ
അന്ന് അല്ല അന്ന് ഈ നാനൂറാക്കുമെന്ന് പറയുന്ന ആ സമയത്ത് ഇവിടെ ഈ സൊസൈറ്റിയിൽ ഇരുപത്തിമൂന്ന് കർഷകർ തൊഴിലാളികൾ പാല് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
ഇപ്പം വെറും അഞ്ച് പേരേ ഉള്ളൂ.
ഉം. അതെന്താ അതിന്റെ കാര്യത്തെ പറ്റി ഒന്ന് പറയുമോ? അതെങ്ങനെയാണ്?
അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇത് തന്നെ കർഷകർ വെട്ടിക്കാൻ സമ്മ വില തീരെ വില കുറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് കർഷകർ വെട്ടിക്കാൻ സമ്മതിക്കുന്നില്ല.
ഉം.
അവർക്ക് വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു ആനുകൂല്യം അവർക്ക് കിട്ടുന്നുണ്ട്. അത് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സംഗതി ഇവിടെ ഓഫായിപ്പോയി. ഈ കർഷകരിപ്പം സർക്കാർ നാനൂറ് കൊടുക്കാമെന്ന് പറഞ്ഞ സാധനത്ത് മുന്നൂറെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ നിലനിന്ന് പോയേനെ. ഇവിടെ നേരത്തെ സീറ്റടിക്കുക സ്വന്തമായിട്ട് നമ്മളെ ഞങ്ങളെ ഈ സൊസൈറ്റി സീറ്റടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇപ്പം സീറ്റടിയേ ഇല്ല. പാലുൽപാദനം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സീറ്റ് ഇവിടുന്ന് എങ്ങനെ അടിക്കാൻ പറ്റും? ഈ ആൾക്കാർ ഈ ഇരുപത്തിമൂന്ന് പേര് വെട്ടിക്കൊണ്ടിരുന്നിടത്ത് ഇപ്പം അഞ്ച് പേര് വന്നതിൻ്റെ കേസുകെട്ടൊക്കെ ഈ സർക്കാരിൻ്റെ പിടിപ്പുകേട് തന്നെയാണ്, അല്ലാതെ വേറെ വേറെ ഇതുമില്ല. നമ്മളാരെ ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റുമോ? ആരെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ഇപ്പം കുറഞ്ഞ് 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 ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ നൂറ്റി അറുപത്തി മൂന്ന് രൂപയായി വില. അതിന് മുമ്പ് നൂറ്റി എൺപതുണ്ടായിരുന്നു. കീഴോട്ടും താഴത്തോട്ടും പോയി. സ്ഥിരതയായിട്ടൊരു വിലയുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ പ്രസ്ഥാനം വിജയിക്കത്തുള്ളൂ. ഇല്ല, വിജയിക്കാൻ പോകണില്ല.
ഇതെല്ലാം അടുത്ത ഒരു മൂന്നാം പിണറായി സർക്കാരിന്റെ വരവിന് വേണ്ടിയിട്ടാണ് എന്നാണ്.
തന്ത്രം തന്നെ, തന്ത്രം തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ അതിനകത്ത് ഇങ്ങനെ ഇപ്പം പെട്ടെന്ന് ഇരു ഇരുന്നൂറ് രൂപ ആക്കേണ്ട ഒരു കാര്യവും ഇല്ല. ഏഹ് ഇത് ഇവർക്ക് എങ്ങനെയും ആൾക്കാരെ വഞ്ചിച്ചും ഭരിച്ചും അധികാരത്തിൽ കയറാനുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ് ഈ കൂലി കൂട്ടി കൊടുക്കുക. ഇത്ര രൂപ ഉണ്ടെങ്കിൽ കർഷകർക്ക് നേട്ടമാണല്ലോ. ഈ ഒരു പ്രസ്ഥാനം വെച്ചുകൊണ്ട് ഇത്രയും റബ്ബർ കർഷകരുടെ വോട്ട് കിട്ടുമല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പക്കത്തായിരിക്കാം ഇവർ ചെയ്യുന്നെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഡൗട്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ആ സർക്കാർ കൊള്ളാം. ഇത് വന്നാൽ വന്നെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. വന്നു കഴിഞ്ഞ് ഇവർ പറയുന്നതൊക്കെ ഞങ്ങൾ അംഗീകരിക്കാൻ ഞങ്ങൾ സമ്മതം.
ഈ സർക്കാർ ഇനിയും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
എന്റെ പൊന്നു ചതിച്ചേക്കരുത്. അത് തന്നെ എനിക്ക് പറയാനുള്ളത്.